നമസ്കാരം. ഇന്ത്യൻ scooter വിപണി അടക്കി ഭരിക്കുന്നത് honda ആക്റ്റീവയാണ്. എതിരാളികൾ പലരും വന്നു പോയെങ്കിലും ആക്റ്റീവയുടെ ആ ഒരു സിംഹാസനത്തിന് യാതൊരു ഇളക്കവും ഇതുവരെയും തട്ടിയിട്ടില്ല. അടുത്ത കാലത്തായി അന്താരാഷ്ട്ര മാർക്കറ്റിൽ വിൽപ്പനയ്ക്കെത്തുന്ന ചില സ്കൂട്ടറുകൾ honda ഇന്ത്യയിൽ പേറ്റന്റ് ചെയ്യുന്നുണ്ട്. അതിൽ ഒന്നാണ് N X one twenty five scooter. ഇപ്പോൾ ആക്റ്റീവയുടെ എഞ്ചിൻ പങ്കുവയ്ക്കുന്ന ബീറ്റ് എന്ന പുത്തൻ മോഡലും കമ്പനി ഇന്ത്യയിൽ എത്തിക്കാൻ പോവുകയാണ്. ഇന്തോനേഷ്യ അടക്കമുള്ള വിപണിയിൽ വിൽപ്പനയ്ക്കെത്തുന്ന മോഡലാണ് ബീറ്റ്. ഈ വർഷം ജൂണിലാണ് honda രണ്ടായിരത്തി ഇരുപത്തിനാല് ബീറ്റ് scooter ഇന്തോനേഷ്യയിൽ അവതരിപ്പിച്ചത്. ആധുനിക സവിശേഷതകളും രൂപകൽപ്പനയും കൊണ്ട് ശ്രദ്ധ പിടിച്ചുപറ്റാൻ ബീറ്റിന് സാധിച്ചിട്ടുണ്ട്. ഇപ്പോൾ ബീറ്റിന്റെ ഡിസൈൻ honda ഇന്ത്യയിൽ ട്രേഡ് മാർക്ക് ചെയ്തിരിക്കുകയാണ്. പേറ്റന്റ് ചിത്രങ്ങൾക്ക് ഇന്തോനേഷ്യൻ സ്പെക് രണ്ടായിരത്തി ഇരുപത്തിനാല് honda ബീറ്റുമായി ഏറെ സാമ്യതകളുമുണ്ട്. ഇന്ത്യ സ്പെക് മോഡൽ അതിന്റെ ഡിസൈൻ, ഫീച്ചർ ഘടകങ്ങൾ ഇന്തോനേഷ്യൻ പതിപ്പിൽ നിന്ന് കടം കൊള്ളുമെന്ന് ഏതാണ്ട് വ്യക്തമാണ്. honda ബീറ്റിന്റെ ഏറ്റവും വലിയ സവിശേഷതകളിൽ ഒന്ന് അതിന്റെ വലിയ ഫോർട്ടീൻ ഇഞ്ച് അലോയ് വീലുകളാണ്. ഇത് റോഡ് പ്രസൻസ് വർദ്ധിപ്പിക്കുമെന്ന് മാത്രമല്ല, പരുക്കൻ ഭൂപ്രദേശങ്ങളിൽ സുഗമമായ യാത്രകൾ സാധ്യമാക്കുകയും ചെയ്യുന്നുണ്ട്. മാക്സി സ്കൂട്ടറിന്റെ രൂപഭാവം അനുകരിക്കുന്ന ഫ്രണ്ട് ഫെൻഡറും ലെയേർഡ് ഫ്രണ്ട് ആപ്രണും ഉള്ള scooter സ്പോർട്ടിയർ ആയിട്ടായിരിക്കും കാണപ്പെടുക. പോളിഗണൽ റിയർ വ്യൂ മിററുകൾ, ചെറിയ വൈസർ, സ്ട്രെയിറ്റ് ഹാൻഡിൽ ബാർ എന്നിവയെല്ലാം തന്നെ പേറ്റന്റ് ചിത്രങ്ങളിൽ നിന്ന് ദൃശ്യമാണ്. സൈഡ് പാനലുകൾ വ്യത്യസ്തമായ ഗ്രോവുകളും ഡ്യുവൽ ടോൺ ഷെയ്ഡുകളും പ്രദർശിപ്പിക്കുകയും സ്പോർട്ടി ലുക്ക് ഉയർത്തുകയും ചെയ്യുന്നുണ്ട്. നീളവും വീതിയുമുള്ള സ്റ്റെപ്ഡ് സീറ്റ് റൈഡറിനും പിലിയനും കംഫർട്ട് ഉറപ്പാക്കുന്ന കാര്യമാണ്. അതേസമയം കട്ടിയുള്ള ഗ്രാബ് റെയിലുകൾ സിറ്റി റൈഡുകളിൽ പിലിയൻ റൈഡർക്ക് കൂടുതൽ ഗ്രിപ്പ് നൽകുന്നുണ്ട്. അതേസമയം അതിന്റെ സ്റ്റൈലിഷ് ഡിസൈൻ കൂടാതെ honda beat പ്രായോഗിക സവിശേഷതകളാൽ സമ്പന്നവും കൂടിയാണ്. സാധനങ്ങൾ കൊണ്ടുപോകുന്നതടക്കമുള്ള പ്രായോഗിക ആവശ്യങ്ങൾക്ക് ഉപകരിക്കുന്ന തരത്തിലാണ് ഫ്ലാറ്റ് ഫ്ലോർ ബോർഡ് ഇതിൽ നൽകിയിരിക്കുന്നത്. L E D lighting, open storage കമ്പാർട്ട്മെന്റുകൾ, ബാഗുകൾ അല്ലെങ്കിൽ പലചരക്ക് സാധനങ്ങൾ തൂക്കിയിടാനുള്ള ഒരു ഹുക്ക് എന്നിവയൊക്കെയാണ് മറ്റ് ഹൈലൈറ്റുകളായി ഇതിനകത്തുള്ളത്. സ്കൂട്ടറിൽ വരുന്ന ഒരു പ്രധാന സുരക്ഷാ സവിശേഷത അതിന്റെ ബ്രേക്ക് ലോക്ക് ലിവറാണ്. ഇത് scooter സ്റ്റാർട്ട് ചെയ്യുമ്പോഴോ ചെരിഞ്ഞ പ്രദേ പ്രതലങ്ങളിൽ പാർക്ക് ചെയ്യുമ്പോഴോ അപ്രതീക്ഷിതമായി നീങ്ങുന്നത് തടയുകയും ചെയ്യുന്നുണ്ട്. Twelve litre under seat storage, easy pull parking stand, sporty exhaust cover എന്നിവയും സ്കൂട്ടറിനുണ്ട്. ഇതിലെ സാങ്കേതിക വിദ്യയിലെ സവിശേഷതകളും പറയേണ്ട കാര്യം തന്നെയാണ്. ഹാൻഡിൽ ബാർ ലോക്കിനും എഞ്ചിൻ സ്റ്റാർട്ടിനും ഒരു ഫിസിക്കൽ കീയുടെ ആവശ്യകത ഇല്ലാതാക്കിയ ഒരു സ്മാർട്ട് കീ സംവിധാനമാണ് ഇതിൽ കൊണ്ടുവരുന്നത്. ബീറ്റ് ഡീലക്സ് വേരിയന്റിലാണ് ഈ ഒരു സൗകര്യം നൽകിയിരിക്കുന്നത്. Twelve watt U S B charger, anti theft alarm system, സെമി ഡിജിറ്റൽ ഇൻസ്ട്രുമെന്റ് കൺസോൾ എന്നിവ സ്കൂട്ടറിൽ സജ്ജീകരിക്കാൻ സാധ്യതയുണ്ട്. honda ബീറ്റിന് നയൻ പി എസ് പവറും nine point two N M ടോർക്കും വികസിപ്പിക്കാൻ ശേഷിയുള്ള one nought nine point five C C S O H X എഞ്ചിനാകും തുടിപ്പേകാനെത്തുക. കാര്യക്ഷമമായ പെർഫോമൻസ് ഉറപ്പാക്കുന്ന ഹോണ്ടയുടെ ഇ എസ് പി സാങ്കേതിക വിദ്യ, A C G starter, stop function തുടങ്ങിയവ ഇതിൽ ഉൾപ്പെടുന്നുണ്ട്. ലിറ്ററിന് അറുപത്തിയൊന്ന് കിലോമീറ്റർ ഇന്ധനക്ഷമതയാണ് honda ബീറ്റിന് അവകാശപ്പെടാനുള്ളത്. മറ്റ് സൈക്കിൾ പാർട്സുകൾ നോക്കിയാൽ മുൻവശത്ത് ടെലസ്കോപ്പിക് ഫോർക്കുകളും പിന്നിൽ swing arm linked single shock അബ്സോർബറും അതുപോലെ തന്നെ സസ്പെൻഷൻ ചുമതല വഹിക്കുന്നുണ്ട്. ഡിസ്ക് ഡ്രം ബ്രേക്കിംഗ് കോമ്പിനേഷനും മെച്ചപ്പെടുത്തിയ സുരക്ഷയ്ക്കായി കോമ്പി ബ്രേക്കിംഗ് സിസ്റ്റം, അതായത് സി ബി എസും സ്റ്റോപ്പിംഗ് ഡ്യൂട്ടിക്കായി ഒരുക്കുകയാണ് ഇതിൽ. ഇന്തോനേഷ്യയിൽ നിന്ന് ബീറ്റിന്റെ പ്രാരംഭ വില ഇന്ത്യൻ കറൻസിയിലേക്ക് മാറുമ്പോൾ ഏകദേശം ഒരു ലക്ഷത്തി ആയിരം രൂപയാണ് വരുന്നത്. അധിക ടാക്സുകൾ കൂടി ചേരുമ്പോൾ വില ഒരല്പം കൂടി കൂടുന്നതായിരിക്കും ഇന്ത്യയിൽ. ബീറ്റ് scooter പേറ്റന്റ് ചെയ്തെങ്കിലും ഇത് എന്ന് പുറത്തിറക്കുമെന്നത് സംബന്ധിച്ച് honda ഇതുവരെയും ഒരു വിശദമായ സ്ഥിരീകരിച്ച ഒരു റിപ്പോർട്ട് പുറത്തുവിട്ടിട്ടില്ല. എന്നാൽ ട്രേഡ് മാർക്ക് ഫയൽ ചെയ്തതിനാൽ തന്നെ honda കുടുംബത്തിൽ നിന്ന് അധികം വൈകാതെ തന്നെ പുതിയൊരു scooter ലഭിക്കുമെന്ന് വിശ്വസിക്കാം.